തൊടല്ലേ തൊടല്ലേ അറിയോ? ഒറ്റ മിനിറ്റ് മേഡം. മാഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന്, ഒരു മിനിറ്റ്, മാഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് ഇത് നോക്ക് മാഡം. മാന്തല്ലേ നല്ലത് നോക്കിതാ.
ഇപ്പൊ നായ വരാലും ഇങ്ങനെ മാന്തില്ലേ?
ഇത്.
പ്രതികരിക്കാൻ കഴിവുള്ള നാട്ടുകാർ അതാ ഒരു നാടിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. ആനക്കര കൂടല്ലൂരിലാണ് ഈ ഒരു സംഭവം. തരികിട റോഡ് പണി ഉദ്യോഗസ്ഥരെ, അതിന്റെ ഉദ്യോഗസ്ഥരെ ലൈവായിട്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു യുവാവിന്റെ വീഡിയോ ആണ്. എന്തായാലും വീഡിയോ ഒന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഇതേപോലുള്ള നാട്ടുകാര് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇതിലിങ്ങനെ പ്രതികരിക്കുന്ന ഈ ഒരു വ്യക്തിയുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം ആരാണ് എന്താണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ബിഗ് സല്യൂട്ട്. വീഡിയോ ഒന്ന് കാണാം.
തൊടല്ലേ തൊടല്ലേ അറിയോ? ഒറ്റ മിനിറ്റ് മേഡം. മാഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന്, ഒരു മിനിറ്റ്, മാഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് ഇത് നോക്ക് മാഡം. മാന്തല്ലേ നല്ലത് നോക്കിതാ.
ഇപ്പൊ നായ വരാലും ഇങ്ങനെ മാന്തില്ലേ?
ഇത് നോക്ക് നോക്ക്, എന്റെ കൈ കൊണ്ടാട്ടോ. JCBക്കല്ല മാന്തിക്കണേ, ഞാൻ JCBക്കല്ല മാന്തിക്കണത് കേട്ടോ.
വൈറ്റ് പേപ്പർ എടുത്തിട്ട്.
JCBക്കല്ല. നോക്ക് മാഡം, നോക്ക്, എത്ര ഇഞ്ച് കാണാൻ നോക്ക്. ഒരു ടാർ എത്ര ഇഞ്ചാ കാണാൻ നോക്ക് മാഡം. ഇത് എത്ര ഇഞ്ച് ഉണ്ട് നോക്ക് മാഡം.
20 mm അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്, MSS.
ഞാൻ അന്നേ സത്യസന്ധമായി കാര്യം പറയട്ടെ മാഡം, അന്ന് ഞാൻ ഈ സാധനം ഇട്ടിട്ടേ ഒരു പോകുമ്പോ ഞാൻ പറഞ്ഞു, ഇത് വെള്ളം അടിച്ചിട്ടേ അതിന്റെ മേലെ ഉറക്കം ഒരു ദിവസം ഇറങ്ങുന്നത്.
MSS.
അന്ന് രാത്രി അടിച്ച് അന്ന് രാവിലെ ടാർ ചെയ്ത്, അന്ന് രാവിലെ രാത്രി JCB രാവിലെ മുതൽ ഒരു രണ്ടടി അടിച്ച് കെമിക്കൽ വെച്ച് അന്ന് രാവിലെ ഇവര് സുബഹിക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ ടാറിന്റെ പണി ചെയ്ത്. എന്തിന്റെ ആവശ്യത്തിന്? ഇത് നോക്കി, ഒരു ഇതാ, ഇത് എടുക്കടാ, ഇതെടുക്ക്, ഇതെടുക്ക്.
മുനീറിനോട്ടൊരു കാര്യം പറയട്ടെ.
മുനീറേ.
മുനീർ വരൂ.
മുനീറേ, മുനീറേ.
ഇത് ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എഞ്ചിനീയർക്ക്.
മുനീർ വാ.
കാണിച്ചു കൊടുക്കാം.
ഇത് മാഡം വിളിക്കണ, ഇങ്ങോട്ട് വാ. നീ മാഡം വിളിക്കണ ഇങ്ങോട്ട് വാ.
നിയമം പഠിപ്പിച്ച ആളാണേ.
അതവിടെ നിൽക്കട്ടെ മുനീറെ, നമുക്ക് റോഡ് ശരിയാക്കണ്ടേ?
റോഡ് ശരിയാക്കിയല്ലേ ഇപ്പൊ ഈ കാണുന്നത്? 10 ലക്ഷത്തിന്റെ പേഷ്യന്റ് കിടക്കുന്നത്.
ആ, മുനീർ പറയുന്ന കേൾക്കോ. ഞാൻ പറയട്ടെ, നമ്മള് പൈപ്പ് ലൈൻ എന്തോ പോയിട്ടുണ്ട് ഇതിൽ കൂടെ.
അതവിടെ ഇത് എത്തിക്കൂടെ?
ഇതിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വെറ്റ് മിക്സ് ഇട്ടിട്ടുണ്ട്. ഈ വെറ്റ് മിക്സ് എന്ന് പറഞ്ഞ
നോക്ക് സാറേ, നോക്ക് സാറേ.
നോക്കൂ, നോക്ക്, ഈ വെറ്റ് മിക്സിന്റെ ഇത് ഈ സൈഡ് നമ്മൾ കോൺക്രീറ്റ് ചെയ്താലേ ഇത് ലോക്കാവുള്ളൂ. അല്ലാണ്ട് ഇത് എന്തായാലും പോകും, ഇങ്ങനെ പോകും.
ഇതിവിടെ ആദ്യമായിട്ടല്ലേ ഞങ്ങള്, ഞാൻ 35 വയസ്സായി മേഡം.
അന്ന് ചങ്ങായി പണിക്ക് വന്ന പണിയാണ്.
പൊന്നു സാറേ, എനിക്ക് 35 വയസ്സായി.
എന്തെടുത്തൊരു സംഭവം ഒരാൾ ഒരു മാഡം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി സിനിമ
സിനിമയാണോ?
അതല്ല, നിങ്ങൾ ഒരു ലേഡിയല്ലേ?
ഞങ്ങള് നിങ്ങള് മേഡം ഇത് കണ്ടിട്ടേ, മേഡം, മേഡം ഇത് കണ്ടിട്ട് പോകും.
അത് അവരുടെ ഇത്
നാളെ പറയും ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറയുന്നത്. 100% 100 ഉറപ്പ് ഇവിടെ ഈ റോട്ടിൽ ഉണ്ടായിട്ടുണ്ട് മുമ്പ്.
ഇവിടെ വാ.
മുമ്പ്
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആ മേഡം അവർ ഉദ്യോഗസ്ഥരും അതൊക്കെ റെഡിയാവും എന്നുള്ള രീതിയിലാണ് പറയണത്. എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ ആ പ്രതികരിച്ച ആളെ കൂടെയാണ് കേട്ടോ. കാരണം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് 35 വയസ്സായി, ഈ റോഡിന്റെ കൂടെ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ടാറിട്ടാല് ശരിക്കും പ്രതിഷേധം വരേണ്ട വിഷയം തന്നെയാണ്. അതായത് ഇവിടെ തെറ്റുണ്ടെങ്കിൽ, ഇത് ഈ കോൺട്രാക്ട് എടുത്ത ആളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രതികരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു കണ്ടതിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്. ആ ഒരു യുവാവ് ഈ ആ മേഡത്തിനത് കാണിച്ചു കൊടുത്തത്, അദ്ദേഹം അത് കാണിച്ചു കൊടുത്തത് തെറ്റാണോ അല്ലെങ്കിൽ അദ്ദേഹം ശരിയാണോ ചെയ്തത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക.